وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاءك المنافقون قالوا نشهد إنك لرسول الله والله يعلم إنك لرسوله والله يشهد إن المنافقين لكاذبون. اتخذوا أيمانهم جنة فصدوا عن سبيل الله إنهم ساء ما كانوا يعملون. ذلك بأنهم آمنوا ثم كفروا فطبع على قلوبهم فهم لا يفقهون. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഏവരെയും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിയെ മാനസികമായി ശാരീരികമായി സഹായിക്കുന്ന, അതിൽ പഠനം കൊണ്ടും എഴുത്തുകൊണ്ടും എല്ലാം സഹകരിക്കുന്ന പഠിതാക്കൾക്ക്, കുടുംബങ്ങൾക്ക് എല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുകയും മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗീയ ആരാമത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുചേരുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. 63-ാം അധ്യായം സൂറത്തുൽ മുനാഫിഖൂനിലെ ഒരായത്താണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്ന് ഇൻഷാ അള്ളാഹ് ബാക്കി 2-3 ആയത്തുകൾ നാം പഠിക്കുകയാണ്.
പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആൻ അർത്ഥം പഠിക്കുന്നത് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് അതിൻ്റെ പാരായണവും. സാധാരണ ഒരു അറബി വായിക്കുന്നത് പോലെയോ സാധാരണ ഒരു പുസ്തകം വായിക്കുന്ന ലാഘവത്തോടുകൂടെയോ പാരായണം ചെയ്യേണ്ട ഒരു ഗ്രന്ഥമല്ല വിശുദ്ധ ഖുർആൻ. ഖുർആൻ പാരായണത്തിന് ഒരുപാട് നിയമങ്ങളുണ്ട്. നാം ഇതിൽ മുമ്പുള്ള കുറേ മുമ്പുള്ള മാസങ്ങൾക്ക് മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ അതിൻ്റെ തജ്വീദിൻ്റെ പല നിയമങ്ങളും നാം പഠിച്ചു പോയതാണ്. ഖുർആൻ പാരായണം അതിൻ്റെ അക്ഷരങ്ങളും മണിക്കേണ്ട സ്ഥലങ്ങളിൽ മണിക്കുകയും നീട്ടേണ്ട സ്ഥലങ്ങളിൽ നീട്ടുകയും അക്ഷരങ്ങൾ വ്യത്യാസപ്പെടാതിരിക്കാനുമൊക്കെ കഴിവിൻ്റെ പരമാവധി ഒരുപാട് ഖാരിഈങ്ങളുടെ ഖുർആൻ പാരായണങ്ങൾ നമുക്ക് യൂട്യൂബിലും മറ്റും ലഭ്യമാണ്. അതെല്ലാം കേട്ട് അതിനനുസരിച്ച് കൊണ്ടായിരിക്കണം ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ആയത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഈ മൂന്നായത്തുകളിൽ ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് തുടക്കത്തിൽ. ഇദാ ജാഅക, അവിടെ ജാ എന്ന് പറയുന്ന അക്ഷരത്തിന്റെ മുകളിൽ ഒരു മദ് ഉണ്ട്. മദ് എന്ന് പറഞ്ഞാൽ നീട്ടാനുള്ള ഒരു ചിഹ്നം കാണാം അതിൻ്റെ ജാന്റെ മുകളിൽ. എന്ന് പറഞ്ഞാൽ അവിടെ നീട്ടൽ നിർബന്ധമാണ്. ഇദാ ജാഅക്കൽ മുനാഫിഖൂന എന്നോതിയാൽ പോരാ. ഇദാ ജാഅക. പിന്നെ മുനാഫിഖൂന, പല ആളുകളും പിന്നെ മാറിപ്പോകുന്ന ഒരക്ഷരമാണ് അറബിയിൽ കാഫും ഖാഫും. പുറപ്പെടുന്ന അക്ഷരങ്ങളിൽ ചെറിയ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇദാ ജാഅക്കൽ മുനാഫിഖൂന, മുനാഫിഖൂന എന്നോതിയാൽ തെറ്റാണ്. മുനാഫിഖൂന ഖു ഖു ഖ ഖ മുനാഫിഖൂന. അതേപോലെ തന്നെ ഖാലു, അത് കാലു ആകരുത്. ചെറിയ ഒരു വ്യത്യാസം വന്നാൽ, നമ്മുടെ പാരായണത്തിൽ ചെറിയ ഒരു വ്യത്യാസം വന്നാൽ ഉണ്ടാകുന്ന ഒരു മാറ്റം അർത്ഥത്തിന് വലിയ വ്യത്യാസമുണ്ടാകും. അതാണ് അറബിയുടെ വലിയ ഒരു പ്രശ്നം. അക്ഷരം പുറപ്പെടേണ്ട സ്ഥാനത്ത് നിന്നല്ലാതെ പുറപ്പെടുകയും അക്ഷരങ്ങൾ മാറുകയും ചെയ്താൽ ഒരുപാട് പിന്നെ വലിയ പിന്നെ കുഫ്രിയത്തിലേക്ക് പോലും പോകുന്ന രീതിയിലേക്ക് അർത്ഥ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് പിന്നെ ഖ എന്ന അക്ഷരം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അക്ഷരമാണ്. മുനാഫിഖൂന. അതുപോലെ കാലു എന്ന് പറയരുത്. അകല എന്ന് പറഞ്ഞാൽ തിന്നൂന്ന, ആ കാക്ക എന്ന് പറയുന്ന ക അല്ല. ഖാലു ഖ ഖ മുനാഫിഖൂന ഖാലു ഖ, അത് ശ്രദ്ധിക്കണം. പിന്നെ നഷ്ഹദു, അവിടെ ഹ എന്ന അക്ഷരവും ഹ എന്ന അക്ഷരവും തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്നതാണ്. പക്ഷെ അത് നഷ്ഹദു നഷ്ഹ എന്ന് പറയേണ്ടതിന് പകരം നഷ് ഹ ഹ ഹ, വായ കുറച്ച് തുറന്നു പിടിച്ചുകൊണ്ടാണ് നഷ്ഹദു പറയേണ്ടത്.
ഖാലൂ നഷ്ഹദു നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് ഇദാ ജാഅകൽ മുനാഫിഖൂന ഖാലൂ ഇന്നക ലറസൂലുള്ളാഹ്. അപ്പൊ ഖാഫ് ശ്രദ്ധിക്കണം, അതുപോലെ ഹാ ശ്രദ്ധിക്കണം, ഹ ആകരുത്. പിന്നെ വല്ലാഹു യഅലമു ഇന്നക ലറസൂലുഹു വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന. അവിടെ ഇന്ന കുറേ ഇന്ന വന്നിട്ടുണ്ട്. ഷദ്ദുള്ള നൂനിനെ മണിച്ചാണ് ഓതേണ്ടത്, നമുക്കറിയാലോ. ഇന്നക ഇന്നക ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. സൂറത്തുൽ മുനാഫിഖൂനിന്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞു, ആകെ 11 ആയത്തുകളാണുള്ളത്. ആ 11 ആയത്തുകളുടെയും അവസാനം നൂനാണ്, നൂന് കൊണ്ടാണ് അവസാനിപ്പിച്ചത്. ലകാദിബൂൻ എന്നിങ്ങോട്ട് ശരിക്കും വെളിവാക്കിയിട്ടാകണം അവസാനിപ്പിക്കേണ്ടത്. അതുപോലെ ഇത്തഖദൂ അവിടെയും നീട്ടണം. ദൂ, പക്ഷേ ജാ എന്ന് പറഞ്ഞിടത്ത് നീട്ടൽ നിർബന്ധമാണ്. ഇത്തഖദൂ എന്ന് പറഞ്ഞിടത്ത് അധികം നീട്ടൽ നിർബന്ധമില്ല, എന്നാലും നീട്ടാവുന്നതാണ്. ഇത്തഖദൂ ഐമാനഹും ജുന്നതൻ. ഇത്തഖദൂ അവിടെ നീട്ടുക. ഖ ഖ ഖ, അത് ശരിക്കും ഖ എന്ന് തന്നെ അങ്ങോട്ട് വെളിവാകണം. പിന്നെ ഐമാനഹും ജുന്നതൻ, ഐമാനഹും ജുന്നതൻ, അവിടെ ഐമാനഹും എന്ന് പറഞ്ഞിട്ട് മണിക്കാൻ പാടില്ല, അവിടെ വെളിവാക്കി ഉച്ചരിക്കുകയാണ് വേണ്ടത്. വേറെയാകണം, ജു വേറെയാകണം. ഐമാനഹും ജുന്നതൻ ഫസ്വദ്ദു, ഫസദ്ദു അല്ല, ഫ സ്വ ഫ സ്വദ്ദു, സ്വാദാണ്. ജുന്നതൻ ഫസ്വദ്ദു അൻ സബീലില്ലാഹ് ഇന്നഹും സാഅ മാ കാനൂ യഅമലൂൻ. വെളിവാക്കണം. സാ അവിടെ നീട്ടൽ നിർബന്ധവുമാണ്. ജാ അവിടെ നീട്ടൽ നിർബന്ധമായതുപോലെ സാ അവിടെയും നീട്ടൽ നിർബന്ധമാണ്. ഇന്നഹും സാ അവിടെയും വെളിവാക്കിയിട്ട് ഇന്നഹും ശരിക്കും വ്യക്തമാകണം, സാ വേറെയും വ്യക്തമാകണം. അതിന് രണ്ടിന്റെയും ഇടയിൽ ഇന്നഹും സാ ഒരു അവ്യക്തത ഉണ്ടാകാൻ പാടില്ല, അതും ശ്രദ്ധിക്കണം. ذلك بأنهم آمنوا ثم كفروا. ബിഅന്ന നൂനിനെ മണിക്ക. ബിഅന്നഹും ആമനു, അവിടെ ബിഅന്നഹും ആമനു വെളിവാക്കിയിട്ട് ഓതുക. സുമ്മ, സുമ്മ അവിടെയും സാധാരണ നമ്മൾ പിന്നെ മലയാളത്തിൽ പറയുന്ന സ അല്ല, ആ സ അല്ല. സുമ്മ സുമ്മ കഫറൂ ഫതുബിഅ അലാ ഖുലൂബിഹിം അലാ ഖുലൂബിഹിം ഫഹും ഖുലൂബിഹിം ഫഹും ലാ യഅലമൂൻ. കഴിവിന്റെ പരമാവധി ഓത്ത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തഖദൂ അയ്മാനഹും ജുന്നതൻ ഫസദ്ദൂ അൻ സബീലില്ലാഹ്. ഇത്തഖദ ആക്കി, ഇത്തഖദൂ അവർ ആക്കും, അവർ ആക്കിയിരിക്കുന്നു. ഇത്തഖദൂ അവർ ആക്കിയിരിക്കുന്നു. ഐമാന് സത്യങ്ങളെ, ശപഥങ്ങളെ, ഹും അവരുടെ, അവരുടെ ശപഥങ്ങളെ അവർ ആക്കിയിരിക്കുന്നു. ഏതാ അവരുടെ ശപഥം? ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞു, ഖാലു നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്. മുനാഫിഖീങ്ങളാകുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വരുമ്പോൾ അവർ പറയും, നഷ്ഹദു ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, ഇന്നക ലറസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് നീ എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്ന ആ സാക്ഷ്യം വഹിക്കലില്ലേ, അതിനെക്കുറിച്ചാണ് ഇവിടെ ഐമാന് എന്ന് പറഞ്ഞത്. അവരുടെ ആ സത്യത്തെ അവർ ആക്കിയിരിക്കുന്നു ജുന്നത്തൻ, ഒരു പരിചയാക്കിയിരിക്കുന്നു. ഒരു പരിച എന്ന് പറഞ്ഞാൽ വിശ്വാസികളാകുന്ന ആളുകളുടെ അരികെ മുസ്ലിമീങ്ങളാണ് എന്ന പേരിൽ വ്യാജേന വരികയും എന്നിട്ട് അതിലവര് സാക്ഷ്യപ്പെടുത്തുകയാണ്, നബിയെ അങ്ങയിൽ ഞങ്ങൾ വിശ്വസിച്ചവരാണ്. പക്ഷേ ആ പറയുന്നത് അല്പം പോലും യാഥാർത്ഥ്യമില്ല. അവരുടെ മനസ്സാക്ഷിക്ക് എതിരെയാണ് അവർ ആ സത്യം ചെയ്യുന്നത്, കള്ളസത്യമാണത്. തങ്ങളുടെ പിന്നെ ഈ മറച്ചുവെക്കൽ, ഞങ്ങൾ ഇസ്ലാമിന് എതിരാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങൾക്ക് എതിരാണ് എന്ന വിഷയം മറച്ചു വെക്കാൻ, അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അടവ്, ഒരു തന്ത്രം മാത്രമാണ് അവരുടെ ഈ സത്യം എന്നാണ് അള്ളാഹു പറയുന്നത്. ഇത്തഖദൂ അയ്മാനഹും ജുന്ന, അവരുടെ സത്യങ്ങളെ അവർ ഒരു പരിചയാക്കിയിരിക്കുകയാണ്. മറ്റുള്ള ആളുകൾ അവരെ തിരിച്ചറിയാതിരിക്കാനുള്ള ഒരു പരിച മാത്രമാണ്. നഷ്ഹദു ഇന്നക ലറസൂലുള്ളാ, നീ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നതിൽ ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന ഈ സത്യം എന്ന് മാത്രമല്ല, ഫസ്വദ്ദൂ അൻ സബീലില്ലാ, അവർ തട്ടിക്കളഞ്ഞു. അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ തട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു. ജനങ്ങൾ സത്യത്തിലേക്ക് വരുന്നതിൽ നിന്ന് അവരെന്ത് ചെയ്യുകയാണ്? ജനങ്ങളെ തടയുകയാണ്. ഫസ്വദ്ദൂ, അവര് തടയുകയാണ്, അവര് തട്ടിക്കളയുകയാണ് ജനങ്ങളെ. അൻ സബീലില്ലാ, സബീല് മാർഗം, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ അവർ തടഞ്ഞു കളയുകയും ചെയ്യുകയാണ്. അവർ വിശ്വാസികളാകുന്നില്ലെന്ന് മാത്രമല്ല, മറ്റുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നതിനെ തടയുക കൂടി അവർ ചെയ്യുന്നു. ഇന്നഹും സാഅ മാ കാനൂ യഅമലൂൻ. ഇന്നഹും തീർച്ചയായും ആ കപടന്മാർ മുനാഫിഖുകൾ, സാഅ വളരെ ദുഷിച്ചതാണ്. സാ പറഞ്ഞാല് ഏറ്റവും മോശമായതാണ്, വളരെ ദുഷിച്ചതായ മോശമായതാണ്. എന്ത്? മാ കാനൂ യഅമലൂൻ, മാ ഒന്ന്, കാനൂ അവരായിരിക്കുന്നു, യഅമലൂന പ്രവർത്തിക്കുന്നവർ ആയിരിക്കുന്നു. അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ ദുഷിച്ചതാണ്. കാരണം ഉള്ളിൽ ഒന്നും പുറത്ത് വേറൊന്നും ചെയ്യുക എന്നത് വളരെ ദുഷിച്ച പ്രവർത്തനമാണ്. മുസ്ലിമീങ്ങളെ കബളിപ്പിക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്, ഏർപ്പാടാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. തുടർന്ന് അപ്പൊ ഈ ആയത്തിൽ അല്ലാഹു പറയുന്നത് തങ്ങളുടെ ശപഥങ്ങളെ അവർ ഒരു പരിചയാക്കിയിരിക്കുന്നു. ഇത്തഖദു ഐമാനഹും ജുന്ന ഫസദ്ദു അൻ സബീലില്ലാ, അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ ജനങ്ങളെ തടയുകയാണ്. ഇന്നഹും സാഅ മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ ദുഷിച്ച കാര്യവുമാണ്. തുടർന്ന് അള്ളാഹു പറയുന്നു,
ذلك بأنهم آمنوا ثم كفروا فطبع على قلوبهم فهم لا يفقهون.
ذلك അത്, ذلك അത്, ബിഅന്നഹും ആമനൂ അവർ വിശ്വസിച്ചത് കാരണമാണ്. ബിഅന്നഹും അവരായത് കൊണ്ടാണ്, ആമനു അവർ വിശ്വസിച്ചത് കൊണ്ടാണ്. പേരുകൊണ്ട് അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികെ വന്നുകൊണ്ട് ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറയുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയൊക്കെ ചെയ്തു അവർ. എന്നിട്ടോ ആ വിശ്വാസത്തിൽ അവർ നിലനിന്നില്ല. സുമ്മ പിന്നെ കഫറു അവിശ്വസിക്കുകയും ചെയ്തു. വിശ്വാസികളായി പിന്നീട് അവർ അവിശ്വാസികളാവുകയും ചെയ്ത കാരണത്താലാണ് ഇത് അവരുടെ ആ പ്രവർത്തനം വളരെ ദുഷിച്ച പ്രവർത്തനമായി മാറിയത്. അതിനാൽ ഫതുബിഅ അതിനാൽ മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. അലാ ഖുലൂബിഹിം, ഖുലൂബ് ഖൽബ് ഹൃദയം, ഖുലൂബ് ഹൃദയങ്ങൾ, അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളുടെ മേൽ സീല് വെക്കപ്പെട്ടിരിക്കുന്നു, മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യത്തിന് മുദ്ര വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് പിന്നൊന്നും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ ആദ്യം അവർ മുനാഫിക്കുകളാകുന്ന ആളുകൾ വിശ്വാസികളാണ്, മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞു. പക്ഷേ അവർ പിന്നീട് അവിശ്വാസത്തിലേക്ക് പോയി. മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ശത്രുക്കളായി കണ്ടു, ശത്രുപക്ഷത്ത് കൂടിച്ചേരുകലുണ്ടായി. ആ കാരണത്താൽ വിശ്വാസികളാവുകയും പിന്നീട് അവിശ്വാസം സ്വീകരിക്കുകയും ചെയ്ത കാരണത്താൽ
ഫതുബിഅ അലാ ഖുലൂബിഹിം
അവരുടെ ഹൃദയങ്ങളുടെ മേൽ മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. മുദ്ര വെച്ചാൽ ഫഹും അപ്പോൾ അവർ ലാ കാര്യം ഗ്രഹിക്കുകയില്ല, കാര്യം മനസ്സിലാക്കുകയില്ല. ആ മുദ്ര വെക്കപ്പെട്ട അവരുടെ ഹൃദയങ്ങളിലേക്ക് എത്ര പറഞ്ഞു കൊടുത്താലും, എന്ത് പറഞ്ഞു കൊടുത്താലും, എന്ത് തന്നെ പറഞ്ഞു കൊടുത്താലും പിന്നെ അവരുടെ ഹൃദയങ്ങളിലേക്ക് ഒന്നും അങ്ങ് കയറുകയില്ല, അവർക്ക് കാര്യം മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ഇത് അവിശ്വാസികളാകുന്ന ആളുകളുടെ അതേ പ്രകാരം നിഫാഖ് കടന്നു വന്നാലുണ്ടാകുന്ന ഒരു ഭവിഷ്യത്താണ്. പേരുകൊണ്ട് ഇസ്ലാമായി, എന്നാൽ ഇസ്ലാമുമായി ഒരു ബന്ധവും ഇല്ല. എവിടെയെല്ലാം മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും അവഹേളിക്കാനും ആക്ഷേപിക്കാനും അവസരം കിട്ടുമോ അവിടെയെല്ലാം ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അവഹേളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന മുനാഫിഖുകളാകുന്ന ആളുകൾ അക്കാലത്തും ഇക്കാലത്തും ഏത് കാലത്തും അവർക്ക് ഏത് ആയത്തുകൾ ഓതിക്കൊടുത്താലും ഹദീസുകൾ ഓതിക്കൊടുത്താലും ഒരിക്കലും ആ സത്യം അവരുടെ ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നു കയറില്ല. എന്തേ കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയങ്ങൾക്ക് സീല് വെച്ചിരിക്കുകയാണ്, മുദ്ര വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കാര്യം ഗ്രഹിക്കാൻ ആ മുദ്ര വെക്കപ്പെട്ട അവരുടെ ഹൃദയങ്ങളെ കൊണ്ട് സത്യം മനസ്സിലാക്കുവാൻ അവർക്ക് കഴിയുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് ആ പിന്നെ നിഫാഖിൽ നിന്ന്, മുനാഫിഖുകളുടെ അടയാളങ്ങളിൽ നിന്ന് തീർച്ചയായും നാം രക്ഷപ്പെടേണ്ടതുണ്ട്. നിഫാഖിൽ നിന്ന് അഭയം തേടേണ്ടതുണ്ട്. അള്ളാഹുവേ, നിഫാഖിൽ നിന്ന് ഞങ്ങളുടെ വിശ്വാസങ്ങളിലോ കർമ്മങ്ങളിലോ സ്വഭാവങ്ങളിലോ നിഫാഖ് കടന്നു വരുന്നതിനെ നീ കാത്തു സംരക്ഷിക്കുകയും പൂർണ്ണമായി യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാനും വിശ്വാസികളായി മരിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ എന്ന് റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതിന് അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.